ഒരു കഥ മറ്റുള്ളവർക്ക് മുമ്പിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ അത്ര കഴിവുള്ള വ്യക്തിയാണ് താനെന്ന വിശ്വാസം തനിക്കില്ലെന്ന് ലാൽ ജോസ് പറയുകയാണ്. പല ആർട്ടിസ്റ്റുകളും എന്റെ പേരിലുള്ള ഒരു വിശ്വാസം കാരണം കഥ മുഴുവൻ പറയിപ്പിക്കാറില്ല. കഥയുടെ ചെറിയ രൂപവും ക്യാരക്ടറുമൊക്കെയാണ് പറയുക. പക്ഷേ ശരിക്കും നമ്മൾ കഥ പറച്ചിലുകാരനാകണമെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. കഥ പറച്ചിലിലെ എന്റെ അഹങ്കാരത്തിന് കിട്ടിയ ആദ്യത്തെ അടി എന്ന് പറയുന്നത് മുല്ല എന്ന സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മീര ജാസ്മിനെയാണ് നായികയായിട്ട് വിചാരിച്ചിരുന്നത്. അങ്ങനെ മീര ജാസ്മിനെ കൽക്കട്ടയിൽ പോയി കണ്ടു. അന്ന് അവർ അവിടെ കൽക്കട്ട ന്യൂസ് എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായിട്ട് അഭിനയിക്കുകയാണ്. ദിലീപും അവിടെയുണ്ടായിരുന്നു. അവരോട് കഥയൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. അപ്പോഴാണ് ദിലീപ് വിളിച്ച് അത് നടക്കുമെന്ന് തോന്നുന്നില്ലെന്ന് പറയുന്നത്. അവൾക്ക് ലാലു കഥ പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്ന് മീരാ ജാസ്മിൻ ദിലീപിനോട് പറഞ്ഞത്രേ. അതായത് അത്തരം ഭീകരമായ പണികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്റെ കോൺഫിഡൻസ് മുഴുവൻ പോയി. അതുകൊണ്ടാണ് പുതിയ പെൺകുട്ടികളെ ഞാൻ നയിക്കാൻ തുടങ്ങിയത്. അവർക്ക് ക്യാരക്ടർ പറഞ്ഞു കൊടുത്താൽ മതിയാകും. കഥ മുഴുവൻ പറഞ്ഞ് കൺവിൻസിങ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അഭിമുഖങ്ങളിൽ ഒരു തോൽവിയാണ് ഞാനെന്ന് എപ്പോഴും സ്വയം കരുതും. ശരിക്കും ഒരു വാചകത്തിലോ രണ്ട് വാചകത്തിലോ മറുപടി പറയുന്ന അഭിമുഖങ്ങൾ കാണാനാണ് എനിക്കിഷ്ടം. അല്ലാതോ ഒരു ചോദ്യത്തിന് വളവളാന്ന് മറുപടികൾ പറയുന്നത് അത്ര നല്ല കാര്യമല്ല. എന്നാൽ ഞാൻ അങ്ങനെയാണ്. എന്റെ എതിർപക്ഷത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം ബാക്കി വെക്കാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് വിശദമായി സംസാരിക്കുന്നതെന്നും ലാൽ ജോസ് പറയുകയാണ്.